അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിനു വേണ്ടി നാട്ടിലെ ജനങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും തങ്ങൾക്ക് പ്രശ്നമില്ല എന്ന നിലപാടിലേക്ക് ഇടതുപക്ഷം മാറിയെന്നും കേരളത്തിൽ വർഗീയത പടർത്തുന്ന വെള്ളാപ്പള്ളിയെ മതനിരപേക്ഷവാദിയാക്കി അവതരിപ്പിക്കുന്ന ഇടതുപക്ഷ ചിന്താധാര ഏവരെയും ഉത്കണ്ഠപ്പെടുത്തുന്നതാണെന്നും perinthalmanna നിയോജക മണ്ഡലം എം എൽ എ നജീബ് കാന്തപുരം പറഞ്ഞു. വെട്ടത്തൂർ പഞ്ചായത്ത് പത്തൊൻപതാം വാർഡിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ തൊട്ട് അടുത്ത ദിവസമാണ് അദ്ദേഹം നിലമ്പൂരിൽ വന്നൊരു പ്രസ്താവന നടത്തിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അദ്ദേഹം പറഞ്ഞത് മലപ്പുറം ജില്ലയിലേക്ക് വന്നാൽ എനിക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടും എന്നാണ്. അദ്ദേഹത്തിന്റെ ഹസ്ബൻഡ് സൂക്കേടുണ്ടോ നമുക്കറിയില്ല. പക്ഷേ മലപ്പുറം ജില്ലയിൽ താമസിക്കുന്ന അനേകം അനേകം മനുഷ്യർ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ജോലി ആവശ്യാർത്ഥം മലപ്പുറത്ത് താമസമാക്കിയ വ്യത്യസ്ത മതസ്ഥരായിട്ടുള്ള ആളുകൾ പറയുന്ന ഒരു ഡയലോഗുണ്ട്. ശ്വാസം കിട്ടുന്ന ഒരു നാട് കേരളത്തിലുണ്ടെങ്കിൽ അത് മലപ്പുറമാണ് എന്നാണ് അവർ പറഞ്ഞത്. ആ മലപ്പുറം ജില്ലയെ എങ്ങനെയാണ് മാറ്റിമറിക്കേണ്ടത്? അവരുടെ ആവശ്യം എന്താണ്? കേരളത്തിലെ മനുഷ്യർക്കിടയിൽ വർഗീയതയുടെ വിത്ത് വിതച്ച് പലതരത്തിലുള്ള പ്രചാരണങ്ങൾ പ്രചണ്ഡമായി നടത്തി മനുഷ്യരെ തമ്മിലടുപ്പിച്ചാലും ഞങ്ങൾക്ക് ജയിക്കണമെന്നത് മാത്രമാണ് അവരുടെ അജണ്ട. ഈയിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങൾ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. നിങ്ങളെല്ലാവരും ഇപ്പൊ ആകെ ആശങ്കപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് എസ് ഐ ആർ. നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് കൂടി ഇത് ചുട്ടെടുക്കണമെന്നത് മോദിയുടെ തീരുമാനമാണ്, മോദിയുടെ തീരുമാനമാണ്. നിയമസഭയിൽ ഞങ്ങൾ ഐക്യകണ്ഠേന ഒരു പ്രമേയം പാസാക്കി. ഒരു കാരണവശാലും എസ് ഐ ആർ നമ്മളുടെ ഈ തെരഞ്ഞെടുപ്പിനിടയിൽ കൊണ്ടുവരരുത് എന്ന് പറഞ്ഞു. ആ പ്രമേയത്തിന്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പ് പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ഓഫീസ് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്. കേരളത്തിലെ പതിനാല് കലക്ടർമാർക്കും ഉത്തരവിട്ടു, എത്രയും വേഗം എസ് ഐ ആർ നടപ്പാക്കാനുള്ള സംവിധാനം ഒരുക്കണം. ഇതാണ് നാടകം.
ചടങ്ങിന് സി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. പത്തൊൻപതാം വാർഡ് സ്ഥാനാർത്ഥി K P Yusuf master, block division സ്ഥാനാർത്ഥി സുബൈർ മാസ്റ്റർ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി കെ ടി അജ്മൽ, ഒന്നാം വാർഡ് സ്ഥാനാർത്ഥി അത്തീഖ് ശാന്തപുരം, മൂന്നാം വാർഡ് സ്ഥാനാർത്ഥി K P Abdul Majeed, welfare party ജില്ലാ സെക്രട്ടറി അഷ്റഫ് അലി കട്ടുപ്പാറ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. P Ramachandran, P C Chandran, K V Kunjan, K V Ayyappan, E K Rasheed, P K Jaleel എന്നിവർ നേതൃത്വം നൽകി.